ഡൈനോസറുകളൊക്കെ ജീവിച്ചു പോയിട്ടുണ്ട കാലം നമുക്കറിയില്ല. മില്യൺ കണക്കിന് കൊല്ലങ്ങളുടെ കഥ പറയുന്നുണ്ട് ചരിത്രം, അല്ലെങ്കിൽ ശാസ്ത്രകാരന്മാർ. ജീവജാലങ്ങളൊക്കെ എന്ന് തുടങ്ങി എന്നതിനെ സംബന്ധിച്ചൊക്കെ വലിയ വലിയ അഭിപ്രായങ്ങളാണ്. പക്ഷെ മനുഷ്യന്റെ ആയുസ്സിന് എത്ര മില്യൺ കണക്കിന് കൊല്ലങ്ങളുടെ കഥ ഇല്ലെന്നാണ്, നമുക്കറിയില്ല എത്രയാണെന്ന്. ക്രിസ്തീയ ജൂത പണ്ഡിതന്മാരൊക്കെയാണ് ഇരുപതിനായിരം വർഷം എന്ന കണക്ക് പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മുടെ മുസ്ലിമീങ്ങളായ ആലിമീങ്ങൾ അത് ഉദ്ധരിച്ച് കാണുന്നില്ല. പക്ഷേ ക്രിസ്ത്യാനികളൊക്കെ പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിട്ട് ആദം നബി അലൈഹിസ്സലാം വന്ന കാലം ഒരു ഇരുപതിനായിരം കൊല്ലത്തിനൊന്നും ബാക്കിലോട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ നമുക്കങ്ങനെ ഒരു ഖണ്ഡിതമായ അഭിപ്രായം ഇല്ല, പറയപ്പെടാറുണ്ട്. പക്ഷെ മില്യൺ കണക്കിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ തോന്നൂ. കാരണം അള്ളാഹു താല അള്ളാഹു താല അവന്റെ അമ്പിയാഇന്റെ ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ ആ അനാവരണം ചെയ്ത കഥനവും ചരിത്ര പശ്ചാത്തലങ്ങളും ആലോചിച്ചു നോക്കിയാൽ മില്യൺ കണക്കിന് കൊല്ലങ്ങൾക്കൊന്നും പിറകൂട്ടില്ല തന്നെ. പക്ഷെ ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാം. എന്നോട് എന്റെ സഹപ്രവർത്തകരായ ഒരു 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 അധ്യാപകൻ ചോദിച്ചു, ഇസ്ലാമിൽ ഈ ഡൈനോസറുകളെ കുറിച്ചുള്ള വിശ്വാസം എന്താണ്? ഞാൻ പറഞ്ഞത് അത് ഈമാനിന്റെ ഭാഗമല്ല. ഡൈനോസർ ഉണ്ടോ ഇല്ലേ, അത് ഉണ്ടെന്ന് വിശ്വസിച്ചാലും ഇല്ലെന്ന് വിശ്വസിച്ചാലും it's none of the facts articles of faith. ഇസ്ലാമിനെ ബാധിക്കുന്ന വിഷയം ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അറിയാത്തതുകൊണ്ട്, ഒന്നും അറിയാത്തതുകൊണ്ട് അത് അത്രയും ബേസിക് ആണ് അതിന്റെ അണ്ടർസ്റ്റാൻഡിങ്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ഡൈനോസറിനെ സംബന്ധിച്ച് എന്താ പറയുന്നത്? എന്ത് പറഞ്ഞാൽ എന്താ, അത് നമ്മുടെ ഈമാനെ ബാധിക്കുന്ന വിഷയമല്ല. മനുഷ്യർക്ക് മുമ്പ് ഇവിടെ ജീവജാലങ്ങളുണ്ട്, അല്ലെങ്കിൽ മനുഷ്യരെ പോലെ ജീവിച്ച ആളുകളുണ്ടെന്ന് മലായിക്കത്ത് അള്ളാഹുവിന് നൽകുന്ന മറുപടിയിൽ കാണാൻ കഴിയും അല്ലേ? ഖാലു അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ നഹ്നു നുസബ്ബിഹു ബിഹംദിക് വനുഖദ്ദിസു ലക ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. അല്ലാഹുവേ, എന്തിനാണ് എന്തിനാണ് മനുഷ്യനെ പടക്കേ? എന്തിനാണ് ഇനി ഒരു പ്രതിനിധിയെ പടക്കണത്? ലോകത്തെ രക്തം ചിന്താനോ തമ്മിൽ തല്ലി മരിക്കാനോ? ഞങ്ങളില്ലേ നിനക്ക് നിന്നെ ഗ്ലോറിഫൈ ചെയ്യാൻ, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്താൻ ഞങ്ങളില്ലേ പടച്ചോനെ എന്ന് ചോദിച്ചു. അപ്പൊ മുഫസ്സിരീങ്ങൾ ചോദിക്കുകയാണ്, എവിടെന്ന് മലക്കുകൾക്ക് ഇത് ചോദിക്കാൻ കഴിഞ്ഞു? അപ്പൊ മുമ്പ് ഇവിടെ മനുഷ്യരെ പോലെ ജീവിച്ചവർ ജിന്നുകളാണെന്ന അഭിപ്രായമുണ്ട്, നമുക്കറിയില്ല. അങ്ങനെ തമ്മിൽ തല്ലിയൊരു കൂട്ടർ നമുക്ക് മുമ്പ് ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടാകണം. അപ്പോഴല്ലേ അവർക്ക് അങ്ങനെ ഒരു ഒരു അഭിപ്രായത്തിലേക്ക് അവർക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരെങ്ങനെ അത് പറയും? രക്തം ചിന്തൂലേ, അവർ തമ്മിൽ തല്ലി മരിക്കൂലേ, അവർ പരസ്പരം കൊല ചെയ്യൂലേ, അങ്ങനത്തെ പടക്കണോ പടച്ചോനെ? ഇന്നി അഅലമു മാ ലാ നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. എന്നിട്ടും അള്ളാഹു മശ്വറ ചെയ്തു എന്നത് അത്ഭുതം. മലക്കുകളോട് ആ വിഷയം അറിയിച്ചു എന്നാണ്. സുബ്ഹാന.
തണുപ്പ് കൂടുതലുണ്ടോ? ഉണ്ടോ? അങ്ങനെ അതുകൊണ്ടായിരിക്കില്ലേ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ ഇല്ലല്ലോ, എനിക്ക് ഇങ്ങനെ വിരലൊക്കെ നടക്കണ പോലെ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോന്ന്? ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അല്ല, ഇബ്ലീസ് ഇങ്ങനെ വസ്വാസാക്കി തണുപ്പുണ്ടല്ലോ എന്നുള്ള പിന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് അതൊന്ന് ഒന്ന് ഇതാക്കാം, ശരിയാക്കാം. യഖ്ലുഖുല്ലാഹു മാ യശാ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് എല്ലാം പറയാൻ ഒരായത്ത് കൊണ്ടോ ഖുർആൻ കൊണ്ടോ കഴിയില്ല. അള്ളാഹു പടച്ച സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങൾ എത്രയൊക്കെയാണ്. എത്ര കാല്, എത്ര ചിറക്, എന്ത് പറയണം, എത്ര കണ്ണ്, എന്തെല്ലാം അവയവങ്ങൾ. യഖ്ലുഖുല്ലാഹു മാ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നതൊക്കെ അള്ളാഹ് പടക്കുകയാണ്. ആ ഒരൊറ്റ വാക്കിൽ ഇനിയുള്ള എല്ലാ ജീ നാല് കാല് വരെ അള്ളാഹ് പറഞ്ഞു, ബാക്കിയുള്ളതൊക്കെ നീ ഇതിലങ്ങ് കണക്കാക്കിക്കോ, അള്ളാഹുവാണ് ഇതൊക്കെ പടക്കുന്നത്. യഖ്ലുഖുല്ലാഹു മാ യശാ. അത് മാത്രമല്ല, ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ്, നന്ന കഴിവുള്ളവനാണ്. ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഇത് ഒരു മുഅ്മിനായ മനുഷ്യനങ്ങ് ബോധ്യപ്പെട്ടാൽ എല്ലാ വിഷയങ്ങൾക്കുമുള്ള പരിഹാരം തന്നെ അതിലുണ്ട് എന്നാ. എല്ലാം അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. നമുക്ക് സംഭവിക്കുന്നത് അള്ളാഹു തീരുമാനിച്ചു വെച്ചതാണ്. അസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമായിരിക്കാം, പക്ഷെ അത് നിങ്ങൾക്ക് ഷർറാകും, നിങ്ങൾക്കതറിയില്ല. വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. ചില വിഷയങ്ങൾ നിങ്ങൾക്കത് ഭയങ്കര ഷർ ഇഷ്ടമില്ലാതെ അരോചകമായി തോന്നും അള്ളാഹു നടത്തുന്ന ചില സംഗതികൾ നിങ്ങളുടെ ജീവിതത്തിൽ, പക്ഷേ അതിൽ അള്ളാഹു ഖൈർ വെച്ചിട്ടുണ്ടാവും, അള്ളാഹു അതിൽ ഖൈർ വെച്ചിട്ടുണ്ടാവും. എല്ലാം നടത്തുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ജല്ല ജലാലു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അംബിയാഇന്റെ മുഅ്ജിസത്ത്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു നൽകുന്ന കറാമത്തുകൾ, ഇതെല്ലാം ഈ ഒരു ആയത്തിന്റെ പരിധിയിൽ ആലോചിച്ചാൽ മുഅ്മിനീനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ പ്രയാസമില്ല. അള്ളാഹു തആല നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ രഹസ്യങ്ങളിലേക്കാണ്. നമ്മൾ നമ്മളെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മളടക്കമാണ് അള്ളാഹു പറഞ്ഞത്. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, രണ്ട് കാലിൽ നടക്കുന്നവരുണ്ടല്ലോ മനുഷ്യരിൽ, അല്ലേ? മനുഷ്യരങ്ങനെയാണ് അള്ളാഹിന്റെ ജീവജാലങ്ങളിൽ രണ്ട് കാലിൽ നടക്കുന്നവർ. ഭൂമിയുടെ മുകളിൽ ഏറ്റവും സങ്കീർണമായ, ഭയങ്കര അതിസങ്കീർണമായ ഒരു ജീവി ഏതാണ്? ജീവജാലങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഒരു പിടി സംഘടനകളുണ്ട്. ജീവജാലങ്ങൾക്ക് വേണ്ടി ജീവജാലങ്ങളെ മനുഷ്യരെക്കാളും ശ്രദ്ധിക്കുന്ന ഒരു സമൂഹമാണിപ്പോ. അങ്ങനെയാണ്. ആഫ്രിക്കയിലെ കാടുകളിൽ ഇരുപത് കൊല്ലമായി ചിമ്പാൻസി കൊരങ്ങനെ കുറിച്ച് പഠിക്കുന്ന ഒരു സ്ത്രീയുണ്ട് യു എന്നിന്റെ കീഴിൽ. കൊരങ്ങനെ വല്ലതും സംഭവിച്ചേക്കണ്ട. നല്ലതാണ്, നമ്മളൊക്കെ ചെയ്യേണ്ട പണിയാണ്. പക്ഷെ മനുഷ്യർ ഇവിടെ അറ്റൻഷൻ ആവശ്യമായിരിക്കുന്ന സമയം, മനുഷ്യർ മനുഷ്യന്റെ തന്നെ കനിവ് തേടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മനുഷ്യനെ വിട്ടിട്ട് വേണോ മൃഗങ്ങളെ പോകാൻ? മനുഷ്യന്റെ തീർന്നിട്ട് പോരെ? മനുഷ്യനല്ലേ ഏറ്റവും വലിയ പ്രാധാന്യം. ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ. ഈ ലോകം, ഇതിന്റെ എല്ലാ ജീവജാലങ്ങളും പക്ഷികളും ജീവജാലങ്ങളും മത്സ്യവും എല്ലാം മനുഷ്യന് വേണ്ടിയല്ലേ അള്ളാഹു പടച്ചത്? മനുഷ്യനല്ലേ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ സൃഷ്ടി? അത് മറന്നിട്ട് ബാക്കി ജീവജാലങ്ങളെ, അവിടെയാണ് നമുക്ക് ഒബ്ജക്ഷൻ ഉള്ളത് അല്ലേ? ഒരുപാട് പട്ടിണിപ്പാവങ്ങളായ ആളുകൾ മരിച്ചു വീഴുന്നു, യുദ്ധങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, സമാധാനമില്ല, ദിവസങ്ങളോളം ഡസൻ കണക്കിന് ആളുകൾ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്ന വാർത്തകൾ, അതൊന്നും വിഷയമല്ല. ഏതെങ്കിലും വംശനാശം സംഭവിക്കുന്ന മത്സ്യമുണ്ടോ? വംശനാശം സംഭവിക്കുന്ന പക്ഷിയുണ്ടോ? നോക്കണം. പക്ഷെ മനുഷ്യനിവിടെ സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ജീവജാലങ്ങളിൽ മനുഷ്യനോളം അതിസങ്കീർണമായ ശരീരമുള്ള ഒരു ജീവിയും അള്ളാഹുവിന്റെ ഭൂമിയിലില്ല. ഡൈനോസർ പോലും, എലിഫന്റ് പോലും, മറ്റു ഏത് വലിയ വലിയ ജീവജാലങ്ങളോ, വെയിൽ, നീല തിമിംഗലം പോലും മനുഷ്യന്റെ ശരീരപ്രകൃതത്തെക്കാൾ സൊഫിസ്റ്റിക്കേറ്റഡ് അല്ല. മനുഷ്യനാണ് അതിസങ്കീർണമായി. എന്തുകൊണ്ട്? നമ്മുടെ ബ്രെയിൻ അള്ളാഹു തന്ന തലച്ചോറുകൊണ്ട്. അതുകൊണ്ടല്ലേ മനുഷ്യൻ എത്ര ചെറുതാണ്. നമ്മളിങ്ങ് നടന്നു പോകുമ്പോ ആലോചിക്കും, ഈ ബിൽഡിങ്ങുകളുടെ അടുത്തുകൂടെ നടക്കും, കുറച്ച് തമ്പുരാനെ, ഈ കൊച്ചു മനുഷ്യനാണ് ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയത്, ഈ കൊച്ചു മനുഷ്യനാണ് മാനത്തുകൂടെ പറക്കുന്ന വിമാനം കണ്ടെത്തിയത് അല്ലേ? അള്ളാഹു തന്ന കഴിവ് കൊണ്ട്. മനുഷ്യൻ എത്ര ചെറുതാ ശരീരം കൊണ്ട്, പക്ഷേ ആകാശ ലോകങ്ങൾ എത്തിപ്പിടിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിരിക്കാൻ. മനുഷ്യന്റെ നമ്മൾ എത്ര വലിയ കമ്പ്യൂട്ടർ പറഞ്ഞാലും ഇതൊക്കെ ആരാ കണ്ടെത്തുന്നത്? റോബോട്ടല്ലല്ലോ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നത്. അതാരാണ്? മനുഷ്യരാണ്. അതിന്റെ സോഫ്റ്റ്വെയറുകൾ ഡിസൈൻ ചെയ്യുന്നത് ആരാണ്? മനുഷ്യന്റെ തലച്ചോറാണ്. മനുഷ്യന്റെ തലച്ചോറിന്റെ പ്രോഗ്രാമിംഗ് അള്ളാഹു ചെയ്തു വെച്ചതാണ്. അവിടെയാണ് അത്ഭുതം. നമ്മുടെ തലച്ചോറിന്റെ പ്രോഗ്രാമിംഗ് അള്ളാഹു ചെയ്തു വെച്ചതാണ്. അത് ഉപയോഗിക്കുകയാണ് നമ്മൾ മറ്റു വസ്തുക്കൾ കണ്ടെത്താൻ. മനുഷ്യനാണ് ഏറ്റവും വലിയ അത്ഭുതം അള്ളാഹുവിന്റെ സൃഷ്ടികൾ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ആരിഫീങ്ങളൊക്കെ പറയുന്നത്, മൻ അറഫ നഫ്സ ഫഖദ് അറഫ റബ്ബ. സ്വന്തം ശരീരത്തെ സംബന്ധിച്ച് ബോധമുണ്ടായാൽ അവൻ അള്ളാഹുവിനെ മനസ്സിലാക്കും. وفي كل شيء له ആയത്തുൻ വഫീ കുല്ലി ശൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദു. എല്ലാ വസ്തുക്കളിലും അല്ലാഹുവിന്റെ തൗഹീദ് വിളിച്ചറിയിക്കുന്ന അടയാളങ്ങൾ ഉണ്ടല്ലോ എല്ലാ സാധനങ്ങളിലും. ഇത് കാണാനുള്ള കണ്ണ് മുഅ്മിനായ മനുഷ്യനാ ഉണ്ടാവുക. എല്ലാറ്റിലും അങ്ങനെയാണ്. ചില അത്ഭുതങ്ങൾ അള്ളാഹുവിന്റെ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ തന്നെയുണ്ടല്ലോ. അഫലാ തുബ്സിറൂൻ, നിങ്ങളത് കാണുന്നില്ലയോ? സൂറത്തു ദാരിയാത്ത്. നിങ്ങളുടെ ശരീരത്തിൽ തന്നെയും നമ്മ നമ്മിലേക്കൊന്ന് നോക്കുക. നമ്മൾ നമ്മളെ നോക്കല് കണ്ണാടിയിലാണ്. നമ്മൾ നമ്മെ സംബന്ധിച്ചൊന്ന് ഒരു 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 അകത്തേക്കൊരു ഒരു ഇൻട്രോസ്പെക്ഷൻ, നമ്മുടെ അകത്തേക്കൊരു നോട്ടം നമ്മൾ നടത്തി നോക്കിയിട്ടുണ്ടോ? എന്താണ് നമ്മുടെ ശരീരം? സുബ്ഹാനല്ലാഹ്. അത് ചിന്തിക്കുന്നത് പോലും തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ അൽഫി റക്അ. ഒരു മണിക്കൂർ നേരം അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ആലോചിക്കുന്നത് ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും പുണ്യമെന്ന് ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബുൽ ഇഹ്യായിൽ രേഖപ്പെടുത്തുന്ന ഹദീസ്. സുബ്ഹാനല്ലാഹ്. അതുപോലും കൂലിയാണ്. സയൻസ് പഠിക്കുന്ന മക്കളൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി പഠിച്ചാൽ എത്ര കൂലി കിട്ടും, എത്ര കൂലി കിട്ടും. എങ്ങനെയെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നത്, അത് ആര് നടത്തുന്നു എന്ന് മുസ്ലിമായ വിദ്യാർത്ഥി ചേർത്ത് വായിക്കണം. ഇതെന്റെ റബ്ബിന്റെ പണിയാണ്. ലാബിൽ എന്ത് പരിശോധിച്ചാലും എങ്ങനെ ഇത് നടക്കുന്നു എന്ന് മാത്രമേ സയൻസ് പറഞ്ഞുള്ളൂ. ആരാണിത് നടത്തണത് എന്നാണ് മുഅ്മിൻ അവിടെ ചേർത്ത് വെക്കേണ്ടത്. അത് അല്ലാഹുവാണ്. വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ, സൂറത്തു ദാരിയാത്ത്. മനുഷ്യൻ ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു അവയവം നമ്മുടെ ശരീരത്തിലുള്ളത് എന്താ? നമ്മുടെ ഹാർട്ടാണ്, നമ്മുടെ ഹൃദയം. എന്റെ അത്ഭുതം നോക്കണം. ഏറ്റവും വലിയ ഏറ്റവും അത്ഭുതമുള്ള ഒരു അവയവമാണ് ഹൃദയം. നമ്മുടെ ബ്രെയിൻ, തലച്ചോറ് പോലും പ്രവർത്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഹൃദയത്തിന്റെ ബീറ്റ്, നമ്മുടെ രക്ത പ്രവാഹം ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. കൊച്ചുകുട്ടി ഭ്രൂണാവസ്ഥ ഉമ്മയുടെ ഗർഭാശയത്തിലാകുമ്പോൾ തന്നെ. സുബ്ഹാനല്ലാഹ്, യാ അല്ലാഹ്, നമ്മളൊക്കെ എത്ര ലിറ്റർ രക്തം നമ്മുടെ ഹൃദയം ഒരു ദിവസം പമ്പ് ചെയ്യുന്നുണ്ടെന്ന? എത്ര ലിറ്റർ? നമ്മൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്? ഡോക്ടർമാർ പറയാ എത്ര, എട്ട് ലിറ്ററോ? അല്ല അല്ല, എട്ടൊന്നും വേണ്ടല്ലേ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ, ഏ എത്ര എത്ര ചുരുങ്ങിയത് രണ്ട് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരത്തിലുള്ള ഹാർട്ട് ഹാർട്ട് രക്തത്തെ സ്വീകരിക്കുന്നുണ്ട്. രക്തത്തെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഞരമ്പുകളൊക്കെ റോഡിലേക്ക് നിർത്തിവെച്ചാൽ ഉദ്ദേശം ആറായിരം കിലോമീറ്റർ നീളം വരുന്ന സാധനമാണ് നമ്മുടെ ശരീരത്തിൽ ഓടുന്ന രക്തധമനികൾ മാത്രം. ഒരു മനുഷ്യന്റേത്. സുബ്ഹാനല്ലാഹ്.
എത്രയാ നമ്മുടെ രക്തം പമ്പ് ചെയ്യുന്നറിയോ? ഒറ്റ ദിവസം എയ്റ്റ് തൗസൻഡ് ലിറ്റർ, എട്ടായിരം ലിറ്റർ രക്തം ഒരു ദിവസം നമ്മുടെ ഹാർട്ട് എടുക്കുന്നു, പമ്പ് ചെയ്യുന്നു, എടുക്കുന്നു, പമ്പ്. എത്ര? എട്ടായിരം ലിറ്റർ ഒരു ദിവസം. ഒരു മാസത്തെ ഒരു വർഷത്തെയോ ആയുസിന്റെയോ കണക്കല്ല, ഒരൊറ്റ ദിവസം. നമ്മൾ അറിയുന്നുണ്ടോ ഇങ്ങനൊരു പണി ഉള്ളിൽ നടക്കണത്? അങ്ങനെ ഹൃദയം പ്രവർത്തിക്കുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. യാ അല്ലാഹ്, ഇതാണ് അല്ലാഹു ലത്തീഫാണെന്ന് പറയാൻ കാരണം. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ പോലും അള്ളാഹു ഒരു സോഫ്റ്റ്നെസ്, നമ്മൾ ആ പണിയെ അറിയുന്നില്ല. രക്ത ഹൃദയം അതങ്ങനെ പങ്ക്. നമ്മൾ ഉറങ്ങുന്നുണ്ട്, ഹൃദയം തീരുമാനിക്കുക ഞാനും കുറച്ചേരം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞാൽ ആ ആൾ അറ്റാക്കായി എന്ന് പറയും. നമ്മൾ ഹൃദയം ഉറങ്ങുന്നില്ല. എട്ടായിരം ലിറ്റർ ഒരു ദിവസം. അള്ളാഹു പറയാ വഫീ അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സിൽ എന്നെ പറ്റി പറഞ്ഞു തരുന്ന അടയാളങ്ങൾ നിങ്ങൾ കൊണ്ടു നടക്കണില്ലേ? എന്താ? അഫലാ തുബ്സിറൂൻ, ഈ ദൃഷ്ടാന്തം നിങ്ങൾ കാണുന്നില്ലേ? അള്ളാഹു ചോദിക്കാൻ. യാ അല്ലാഹ്, എന്താണ് ആ ചോദ്യം? നമ്മുടെ തലച്ചോർ അള്ളാഹു താല അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ലക്ഷം മില്യൺ സെല്ലുകളെ കൊണ്ടാണ്. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഒരു ലക്ഷം മില്യൺ ബ്രെയിൻ സെല്ലുകളെ കൊണ്ടാണ് അള്ളാഹു തആല നമ്മുടെ തലച്ചോറിനെ പടച്ചിട്ടുള്ളത്. ആ ഓരോ സെല്ലും ഒരു പിടി പ്രോഗ്രാമുകൾ സജ്ജീകരിച്ച കമ്പ്യൂട്ടറുകളാണ് ഓരോന്നും. അതെല്ലാം കൃത്യമായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളൊക്കെ ശരിയായ മനുഷ്യന്മാരായിട്ട് നടക്കുന്നത്. ഒരു ലക്ഷം മില്യൺ എത്രയാണൊക്കെ പറയാ നമ്മുടെ തലച്ചോറിൽ മാത്രം. സുബ്ഹാനല്ലാഹ്. നമ്മുടെ കണ്ണ്, ഓരോരുത്തരുടെയും കണ്ണ് അല്ലേ? ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അതന്നെ പറഞ്ഞിരുന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇബാദത്തൊക്കെ ഇനി ചെയ്ത് വന്നിട്ട് പടച്ചോനെ സ്വർഗം കിട്ടുത്താ ടിക്കറ്റ് കൊടുത്ത് വാങ്ങിയ പോലെ അള്ളാഹുവിനോട് ഒരാൾ വന്ന് ചോദിക്കുന്ന, പടച്ചോനെ സ്വർഗം എവിടെ? എന്തേ? ദാ ഞാൻ ചെയ്തു കൂട്ടിയ ഇബാദത്തും നിസ്കാരവും ദിക്റും സ്വലാത്തൊക്കെ സ്വർഗം കിട്ട് കിട്ടട്ടെ. ആ അങ്ങനെയാണെങ്കിൽ എന്റെ നിഅമത്തുകൾക്കൊക്കെ ശുക്രായിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. കണ്ണെവിടെ? കണ്ണ് ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ചോദിക്കേ. എന്റെ കണ്ണുകൊണ്ട് കണ്ടില്ലേ ദുനിയാവിൽ നിറങ്ങളും സുഖ? കണ്ണില്ലെങ്കിൽ എന്താ യാ അല്ലാഹ്, എന്താണ് ഇതിന്റെ അവസ്ഥ? അള്ളാഹു ഒരാളുടെ കണ്ണിന്റെ കാഴ്ച നിഷേധിച്ചാൽ അതിന് പകരം ഫസബറ, ആ മനുഷ്യൻ ക്ഷമിക്കുകയും ചെയ്താൽ അതിന് പകരം ഹബീബത്തൈഹി എന്ന് പറഞ്ഞ് രണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം. നമ്മോട് ഒരാൾ ചോദിക്കുക, ഞങ്ങളെ രണ്ട് കണ്ണെനിക്ക് തരുമോ, എത്ര പൈസ തരാം? ആര് എത്ര പൈസ കൊടുക്കും അവനെ കണ്ണ്?